വിദ്യാർത്ഥികൾ സാമൂഹ്യ ബോധം ആർജിക്കണമെന്ന് ഡോക്ടർ അബ്ദുസമദ് സമദാനി.
മാർക്ക് മാത്രം മാനദണ്ഡമാക്കാതെ സാമൂഹിക ബോധം കൈവരിക്കാനാവശ്യമായ വൈജ്ഞാനിക സമ്പാദ്യമാണ് വിദ്യാർത്ഥികൾ ലക്ഷ്യമിടേണ്ടതെന്ന് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി അഭിപ്രായപ്പെട്ടു. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഖുർആൻ പരിപാടിയായ ലൈറ്റ് അപ്പോൺ ലൈറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സമദാനി. പ്രസിഡന്റ് സിദ്ദീഖ് മൗലവി അയിലക്കാട് അധ്യക്ഷത വഹിച്ചു. വാര്യത്ത് മുഹമ്മദ് അലി, P V Shamsuddin Haji, P V Yusuf Ali, Abdul Bari Sadiqi, Noufal Sahadi, Hasan Nellissery, K M Sharif Bukhari, K P M Basheer Saqafi, C V Hamza Darimi, K M Kunjumon Haji, V K Alavi Haji തുടങ്ങിയവർ സംസാരിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.